നമസ്കാരം. സോഷ്യോ ഹൊറോസ്കോപ്പിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു ദുഃഖകരവും അപകടകരവുമായിട്ടുള്ളൊരവസ്ഥയിലൂടെയാണ് നമ്മുടെ രാജ്യം കടന്നു പോകുന്നതെന്നുള്ളത് ഏവർക്കും അറിയാം. കാരണം ഈ കഴിഞ്ഞ ദിവസം, രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ഡൽഹി റെഡ് ഫോർട്ടിൽ ഉണ്ടായൊരു സ്ഫോടനത്തിൽ ഒൻപതോളം പേർ മരിക്കുകയും നിരവധി ആളുകൾ ഇപ്പോഴും പരിക്കേറ്റ് അവരുടെ ജീവനും അവരുടെ മുന്നോട്ടുള്ള ജീവിതത്തിനും വേണ്ടി പോരാടി ആശുപത്രികളിലാണ്. അങ്ങനെയുള്ളൊരു ദുഃഖകരവും അപകടം പിടിച്ചതുമായിട്ടുള്ളൊരവസ്ഥകളിലൂടെയാണ് നമ്മുടെ രാജ്യം കടന്നു പോകുന്നതെന്ന് എല്ലാവർക്കും അറിയാം. ആദ്യമായിട്ട് ഈ ഇസ്ലാമിക ഭീകരവാദ ആക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവർക്കും ജീവിതം നഷ്ടപ്പെട്ടവർക്കും പരിക്കേറ്റ ആശുപത്രിയിൽ കിടക്കുന്നവർക്കും അനു എൻ്റേതായിട്ടുള്ള അനുശോചനം അറിയിക്കുകയാണ്. അതല്ലാതെ മറ്റൊന്നും ചെയ്യാൻ നമ്മൾ നിസ്സഹായരായ ആയ ഭാരതീയർക്ക് സാധിക്കില്ല എന്നുള്ളതാണ് ഒരു വസ്തുത. കാരണം ഭരണമാരുടേതായിക്കോട്ടെ, ശത്രുക്കൾ പുറത്തല്ല, അകത്താണ്. അപ്പോൾ അങ്ങനെയുള്ളൊരവസ്ഥയിൽ എൻ്റെയും നിങ്ങളുടെയും വീടിനടുത്തുള്ള ആളുകൾ തന്നെ ഈ നമ്മുടെ ശത്രുക്കളായിട്ടും ഭീകരവാദികളുമായിട്ട് മാറുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുമെന്നുള്ളൊരു ചോദ്യമുണ്ട്. അപ്പോൾ അതേക്കുറിച്ചുള്ളൊരു അവലോകനമോ അല്ലെങ്കിൽ അതിനെന്ത് ചെയ്യാൻ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ എന്നുള്ളതിൻ്റെ ഒരു കവടി നിരത്തി നോട്ടം, അതാണല്ലോ നമ്മുടെ പണി. അതാണ് ഇന്നത്തെ അധ്യായത്തിൽ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഏവർക്കും സ്വാഗതം ഒരിക്കൽ കൂടി. ഈ ആക്രമണത്തെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ വരുന്ന വിവരങ്ങൾ, അന്വേഷണ ഏജൻസികൾ പുറത്തുവിടുന്നതും വാർത്താമാധ്യമങ്ങളിലൂടെ പുറത്തു വരുന്നതുമായിട്ടുള്ള വിവരങ്ങൾ ശരിയാണെങ്കിൽ ഇതൊരു ആസൂത്രിതമായ ഭീകര ആക്രമണം തന്നെയായിരുന്നു. പക്ഷേ പ്ര സംഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചാവേർ ആക്രമണമായിട്ട് അവിടെ വെച്ച് പൊട്ടിത്തെറിക്കാൻ ഉദ്ദേശിച്ചല്ല ഇവന്മാർ പോയത്. കാരണം ഇൻ്റലിജൻസ് ഏജൻസികൾ, നമ്മുടെ രാജ്യത്തെ അന്വേഷണ ഏജൻസികളെല്ലാം വളരെ ക്രിയാത്മകമായിട്ട് ആയിരക്കണക്കിന് കിലോഗ്രാം സ്ഫോടക വസ്തുക്കൾ ഭീകരവാദികളുടെ കയ്യിൽ നിന്ന് പിടിക്കുകയും നിരവധി ഭീകരവാദികളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തതിൻ്റെ തുടർന്നുണ്ടായൊരു പരിഭ്രമത്തിൽ ഈ കയ്യിലുള്ള സാധനങ്ങൾ നമ്മൾ രാജ്യം മുഴുവൻ കത്തിക്കാൻ വെച്ചിരുന്നൊരു പരിപാടി പൊളിഞ്ഞല്ലോ എന്നുള്ളൊരു ആക്രാന്തത്തിൽ യുവന്മാരെല്ലാം കൂടി ചെയ്തതാണ് ഇത് എന്നാണ് ഇപ്പോൾ വരുന്നൊരു ഊഹം. ഇത് ഊഹാപോഹങ്ങളാണ്, അത് സബ്ജക്റ്റ് ടു കറക്ഷൻ. അപ്പോൾ അങ്ങനെയുള്ളൊരവസരത്തിൽ നമുക്കെന്ത് ചെയ്യാൻ സാധിക്കും, അതാണല്ലോ നമ്മുടെ വിഷയം. നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുമെന്നുള്ളതിന് ലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു രണ്ട് മൂന്ന് പേരുകൾ ഞാൻ പറയാം. ഒരു അഞ്ച് പേരുകൾ. Doctor Muzammil Shakeel, doctor Adil Ahmed, doctor Shaheen Shaheed. ഈ ഷഹീൻ ഷഹീദ് സ്ത്രീയാണ്. Doctor Ahmed Mohiuddin Sayeed, doctor Umar Muhammad. Umar മുഹമ്മദാണ് ഈ ഡോക്ടർ ഉമർ മുഹമ്മദാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ, രണ്ട് ദിവസം മുമ്പ് ഡൽഹി ചെങ്കോട്ടയിലുണ്ടായ ഭീകരാക്രമണത്തിൽ ആ കാറ് സ്ഫോടനം നടത്തു നടന്ന car Hyundai I ten I twenty ആണെന്ന് തോന്നുന്നു, അതും സബ്ജക്റ്റ് ടു കറക്ഷൻ.
ഓർമ്മയിൽ നിന്ന് പറയുന്നതാണ്, I ടെന്നോ I ട്വൻറ്റിയോ. ആ കാർ ഓടിച്ചിരുന്നത് ഡോക്ടർ ഉമർ മുഹമ്മദാണ്. അപ്പോൾ ഇവരെല്ലാം ഡോക്ടർമാരാണ്, നമ്മളെ ചികിത്സിക്കുന്ന ഡോക്ടർമാരാണ്. അപ്പോൾ ഇവർ ഇവരൊക്കെ സമൂഹത്തിൽ എന്താ പറയുക, ഇപ്പോൾ ഒരു പുതിയ പദം തന്നെ ഉണ്ടായി വന്നു ഈ ഭീകരാക്രമണത്തിന് പുറമെ, വൈറ്റ് കോളർ ടെററിസം. അതായത് മാന്യമായ ജോലികളിൽ അല്ലെങ്കിൽ മാന്യമായ സ്ഥാനത്ത് സമൂഹം കാണുന്ന ഡോക്ടർമാർ, ടീച്ചർമാർ, ഇനി ഭാവിയിൽ ജേർണലിസ്റ്റുകളും വരുമായിരിക്കും. കാരണം ഈ അടുപ്പുകൂട്ടി ചർച്ചയിലിരിക്കുന്നവനൊക്കെ ഇനി എന്നാണ്, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഒരു നരേന്ദ്രമോദി സർക്കാർ രണ്ടായിരത്തി പതിനാലിന് അധികാരത്തിൽ വന്നതിന് ശേഷം ഈ ഭീകരവാദികളെ ഒരു വല്ലാത്ത ഞെരുക്കം അവർക്ക് അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഈ പൊട്ടിത്തെറിക്കാനുള്ള ആൾക്കാർ ഇപ്പോൾ ജെയ്ഷെ മുഹമ്മദ്, മുഹമ്മദിൻ്റെ പട്ടാളം, അങ്ങനെ തന്നെ പറയണം അതിനെ. അതാണ് ഈ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുമെന്നുള്ളതിൻ്റെ ആദ്യത്തെ പടി. അതിലേക്ക് ഞാൻ വരാം. ഈ ജെയ്ഷെ മുഹമ്മദ് എന്ന് പറയുന്ന ഭീകരവാദികൾ, ഇസ്ലാമിക ഭീകരവാദികൾ ഇപ്പോൾ പെണ്ണുങ്ങളെ വരെ റിക്രൂട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് പോയി പൊട്ടിത്തെറിക്കാനാണ്. അതാണല്ലോ ഈ ഡോക്ടർ ഷഹീൻ അഹമ്മദ് ഷഹീദൊക്കെ എന്ന് പറയുന്ന സ്ത്രീയൊക്കെ ഇപ്പോഴും മുന്ന മുന്നിലേക്ക് വരുന്നത്. അപ്പോൾ ഇവരെ റിക്രൂട്ട് ചെയ്ത് രാജ്യത്തെ എങ്ങനെയെങ്കിലും ഭീകരപ്രവർത്തനങ്ങൾ നടത്തുക, അഴി ഒരു അരക്ഷിതാവസ്ഥ അഴിച്ചു വിടുക എന്നുള്ളൊരു ലക്ഷ്യത്തിലേക്കാണ് ഇവർ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം അവരിപ്പോൾ ഡെസ്പറേറ്റാണ്. അവരാകപ്പാടെ എന്താ പറയുക, എന്ത് ചെയ്യേണ്ട ചെയ്യേണ്ടത് എന്ന് അറിയാത്തൊരവസ്ഥയിലാണ്. കാരണം ഒന്നും ചെയ്യാൻ, പലതും ചെയ്യാൻ അവർക്ക് സാധിക്കുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, അന്വേഷണ ഏജൻസികളുടെ ക്രിയാത്മകമായ ഇടപെടൽ കാരണം വമ്പൻ ആക്രമണങ്ങൾ ഒരു ശൃംഖലയായിട്ട് രാജ്യം മുഴുവൻ നടത്താൻ ഉദ്ദേശിച്ചിരുന്ന ഭീകരാക്രമണങ്ങൾ പൊളിഞ്ഞിട്ടുണ്ട്. പലരും അക അകത്തായിട്ടുണ്ട്. ഒരു ഏഴോ എട്ടോ ഡോക്ടർമാരകത്തായിട്ടുണ്ട്. അൽഫലാജ് യൂണി സർവകലാശാല എന്ന് പറയുന്ന സർവകലാശാലയിൽ ഇതിൻ്റെ ഒരു ഭീകരവാദത്തിൻ്റെ ഒരു വിളനിലമാണ് എന്നുള്ള രീതിയിലുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട് പലതും. അതായത് അന്വേഷണ ഏജൻസികൾ നമ്മുടെ ഫാമിലി മാൻ എന്ന് പറയുന്ന സീരീസിൽ പറയുന്നത് പോലെ, ആമസോണിലെ സീരീസിൽ പറയുന്ന പോലെ, ഭീകരവാദികൾക്ക് ഒറ്റ തവണ ജയിച്ചാൽ മതി, അന്വേഷണ ഏജൻസികൾക്ക് എല്ലാ തവണയും ജയിക്കണം. അത് പലപ്പോഴും സാധ്യമല്ല. നൂറ് ശതമാനം വിജയമെന്ന് പറയുന്നത് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഒരു കാര്യത്തിലും സാധ്യമല്ല. പക്ഷേ അന്വേഷണ ജീ ഏജൻസികളുടെ കാര്യത്തിലൊരു നിർഭാഗ്യകരമായ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ പരാജയങ്ങളാണ് പലപ്പോഴും പുറത്തു വരുന്നത്. അവരുടെ വിജയങ്ങൾ ആഘോഷിക്കപ്പെടാറില്ല. അത് അവരുടെ ജോലിയുടെ ഭാഗമാണ്, അത് അവർ അംഗീകരിക്കുന്നുമുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് അവർക്ക് കുറച്ചുകൂടി ക്രിയാത്മകമായിട്ടും സ്വതന്ത്രമായിട്ടും പ്രവർത്തിക്കാൻ പറ്റിയൊരു അവസ്ഥയാണ്, പറ്റിയ സാഹചര്യമാണെന്നുള്ളതിൽ സംശയമൊന്നുമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുംബൈ ഭീകരാക്രമണം നടക്കുമ്പോൾ അന്നത്തെ സൂപ്പർ പ്രധാനമന്ത്രി മൈനോ മദാമ എവിടെയായിരുന്നു എന്ന് ആർക്കും അറിയില്ല. മൈനോ മദാമയുടെ ഉത്തമപുത്രൻ പപ്പു അടിച്ചു കൂ കൂത്താടി നാലുകാലിൽ പാർട്ടി നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു മുംബൈ ഭീകരാക്രമണം നടക്കുന്ന സമയത്ത്. ഇപ്പോൾ അങ്ങനെയല്ല. കാരണം ക്രിയാത്മകമായ പ്രവർത്തനങ്ങൾ, ഈ ഒരു ഭീകരാക്രമണം നടന്നാൽ അതിന് യോജിച്ചതും അതിന് അതിന് കടന്നുമുള്ള തിരിച്ചടികൾ നൽകാൻ ശേഷിയുള്ളൊരു സർക്കാരും സൈന്യത്തിനും അന്വേഷണ ഏജൻസികൾക്കും ഈ ശേഷി പണ്ടേ ഉണ്ട്. പക്ഷെ അവരുടെ കൈകൾ കെട്ടപ്പെട്ടിരിക്കുകയായിരുന്നു. അതിപ്പോൾ അഴിച്ചുവിടപ്പെട്ടു. പക്ഷേ ഇനി നമ്മൾ ചെയ്യേണ്ടത് ഭരണാധികാരികൾ എന്ത് ചെയ്യുന്നു എന്നുള്ളതല്ല, നമ്മൾ എന്ത് ചെയ്യണം, നമുക്കെന്ത് ചെയ്യാൻ സാധിക്കും. കാരണം ആത്യന്തികമായിട്ട് ഇത് എന്നെയും നിങ്ങളെയും പോലുള്ള സാധാരണക്കാരുടെ ജീവിതത്തെയാണ് ഇത് ബാധിക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യാൻ സാധിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന പല കാര്യങ്ങളുമുണ്ട്. ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ട സാധനം ഈ സെക്യുലറിസം എന്ന് പറയുന്ന ഒരു വാക്കിനെ നമ്മുടെ ജീവിതത്തിൽ നിന്നും നമ്മുടെ നിഘണ്ടുവിൽ നിന്നും എടുത്ത് ചവറ്റുകുട്ടയിൽ കളയുക എന്നുള്ളതാണ്. കാരണം ഇത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ കുത്തിക്കയറ്റപ്പെട്ട ഒരു വാക്കാണ്. ഇതിൻ്റെ ഒരു ബാധ്യത ഒരു ഈ ഭീകരവാദികൾ ഏത് സമുദായത്തിൽ നിന്നാണോ ഉണ്ടാവുന്നത്, ഒരു സമാധാന സമുദായത്തിൽ നിന്നാണോ ഉണ്ടാവുന്നത്, അവർക്കൊഴികെ മറ്റുള്ളവർക്ക് എല്ലാവർക്കുമാണ് ഈ ബാധ്യതയുള്ളത്. അതും പ്രത്യേകിച്ച് ഭാരതത്തിലെ ഭൂരിപക്ഷമായിട്ടുള്ള ഹൈന്ദവ സമൂഹത്തിന്. ആ ഒരു ബാധ്യത എടുത്ത് പുറത്ത് കളയുക ആദ്യം ചെയ്യേണ്ടത്. പിന്നെ ഇവരെ ഇസ്ലാമിക ഭീകരവാദികൾ എന്ന് തന്നെ വിളിക്കുക. തട്ടമിട്ടവരെ കാണുമ്പോൾ നിങ്ങൾക്ക് പേടിയുണ്ടോ എന്ന് ആരെങ്കിലും നിങ്ങളോട് ചോദിച്ചാൽ, തലയിൽ തുണിയിട്ടവരെ കാണുമ്പോൾ നിങ്ങൾക്ക് പേടിയുണ്ടോ എന്ന് ആരെങ്കിലും നിങ്ങളോട് ചോദിച്ചാൽ, ഈ സംഭവത്തിൻ്റെ വാർത്തയെടുത്ത് കാണിച്ചിട്ട് പൊന്നുമോളെ, തട്ടമിട്ടവരെയും തലയിൽ തുണിയിട്ടവരെയും മാത്രമല്ല, ഈ പറയുന്ന പോലെ ചേട്ടൻ്റെ ഷർട്ടും അനിയൻ്റെ പാൻറ്റും ഇട്ട് ആ മുട്ടനാടിൻ്റെ മുഖമുള്ളവന്മാരെ കാണുമ്പോൾ പോലും ജീവന് പേടിയാണ്. എന്ത് ചെയ്യാനാണ് മോളെ, നിവൃത്തിയില്ല. അങ്ങനെയാണ് സാഹചര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഡോക്ടർമാർ, അതായത് ഒരു ഡോക്ടറിൻ്റെ അന്വേഷണ ഏജൻസികൾ പുറത്തുവിട്ട വിവരങ്ങൾ വാർത്താമാധ്യമങ്ങൾ വന്നതനുസരിച്ച് റിസിൻ എന്ന് പറയുന്ന മാരകമായ, സൈനൈഡിനേക്കാൾ മാരകമായ വിഷം കാസ്റ്റർ ഓയിലിൽ നിന്ന് വേർതിരിച്ചെടുത്ത് അത് അമ്പലത്തിലെ പ്രസാദങ്ങളിലും ജല നാട്ടുകാരുടെ ജലസ്രോതസ്സുകളിലും കലർത്തി വമ്പൻ ഭീകരാക്രമണം പദ്ധതിയിട്ടിരുന്നൊരു ഡോക്ടറെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഗുജറാത്തിൽ നിന്ന് പലരെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത്തരം ഭീകരവാദികൾ ഈ ഡോക്ടർമാർ, ടീച്ചർമാർ, ജേർണലിസ്റ്റുകൾ തുടങ്ങിയ പട്ടികകളും പദവികളും അണിഞ്ഞ് നമ്മുടെ ഇടയിൽ താമസിക്കുമ്പോൾ എന്ത് ചെയ്യാൻ സാധിക്കും? ഈ ഒരു സ സമൂഹത്തെ നിർഭാഗ്യവശാൽ അവരുടെ തന്നെ പ്രവർത്തികളും അവരുടെ ഇടയിൽ നിന്നുള്ള ഇത്തരം വൈറ്റ് കോളർ ഭീകരവാദ പ്രവർത്തനങ്ങളും അതിന് ഈ സമൂഹം നൽകുന്ന പിന്തുണയും, മൗനമായിട്ടാണെങ്കിലും പിന്തുണയും വെച്ച് നോക്കുമ്പോൾ അവരെ അവരവൽക്കരിക്കാതെ നമ്മുടെ ജീവിതവും ജീവനും സുരക്ഷിതമായിട്ട് മുന്നോട്ട് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് നിങ്ങൾ നിങ്ങളും കൂടി തീരുമാനിക്കുക അതെങ്ങനെയാണെന്നുള്ളത്. കാരണം എൻ്റെ ഒരു ഇത് അതാണ്. കാരണം ഒരു ഈ ചേട്ടൻ്റെ ഷർട്ടും അനിയൻ്റെ പാൻറ്റും ഇട്ട് മുട്ടനാടിൻ്റെ മുഖമുള്ളൊരുത്തൻ വന്ന് നാളെ എൻ്റെ വീട് വാടകയ്ക്ക് ചോദിച്ചാൽ, ഏതെങ്കിലും ഒരു വീടോ അല്ലെങ്കിൽ എൻ്റെ എൻ്റെ എന്തെങ്കിലും ഒരു കെട്ടിടമോ വാടകയ്ക്ക് ചോദിച്ചാൽ ഞാൻ കൊടുക്കില്ല. കൊടുക്കുന്നതിന് മുമ്പ് രണ്ട് വട്ടം ഒന്ന് ആലോചിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പൊന്നു മോളെ, തലയിൽ തുണിയിട്ടവരെ ഇവന്മാരെയൊക്കെ കാണുമ്പോൾ പേടിയാണ്.
പേടിക്കാതെ നിവർത്തിയില്ല. കാരണം ചിലപ്പോൾ ഈ വരുന്നവൻ ഈ ലോകത്തെ ഏറ്റവും നല്ല മനുഷ്യനായിരിക്കാം, പക്ഷേ തൊണ്ണൂറ്റൊമ്പതെണ്ണം ഇവനെപ്പോലെ വേഷം കെട്ടി നടക്കുന്നവന്മാർ അങ്ങനെ നല്ല മനുഷ്യരല്ലാത്തവരുണ്ട്. അതായത് മറ്റ് മതസ്ഥരെ കൊല്ല കൊന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് സ്വർഗത്തിൽ സുന്ദരിമാരെയും മദ്യപ്പുഴയും കിട്ടുമെന്ന് പറഞ്ഞ് നടക്കുന്ന ഭ്രാന്തന്മാരുടെ ഒരു സമുദായത്തെ സൃഷ്ടിച്ചെടുക്കുകയാണ് ഈ സമാധാന സമുദായം എന്ന് പറയുന്ന ഒരു സമുദായം ചെയ്യുന്നത്. അങ്ങനെയുള്ളൊരവസ്ഥയിൽ ഇവരെ അപര അപരവത്കരിക്കാതെ യാതൊരു നിവൃത്തിയുമില്ല എന്നുള്ളൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് ചെയ്യാനാണ്? എനിക്ക് നിങ്ങൾക്ക് ജീവിക്കണ്ടേ? നമ്മുടെ ജീവിതം മുന്നോട്ട് പോകണ്ടേ? അതുകൊണ്ട് വലിയ തമാശകളൊന്നും പറയുന്നില്ല, പക്ഷേ കുറച്ച് ക്രിയാത്മകമായിട്ടുള്ള കാര്യങ്ങൾ പറയാമെന്ന് വെച്ചു. ഈ പറയുന്ന വീട് വാടകയ്ക്ക് കൊടുക്കുക കൊടുക്കുമ്പോൾ, ഡോക്ടർമാരുടെ അടുത്ത് പോകുമ്പോൾ, എന്തിന് ഒരു വാഹനത്തിൽ കയറുമ്പോൾ പോലും വസ്ത്രധാരണം ശ്രദ്ധിക്കേണ്ട ഒരവസ്ഥയിലേക്ക് നമ്മൾ എത്തി എത്തപ്പെട്ടിരിക്കുകയാണ്. എന്താ പറയുക, ഈ ഒരു അപരവത്കരണം എന്ന് പറഞ്ഞിട്ട് എലക്ഷൻ അടുത്തതുകൊണ്ട് ന്യായീകരിക്കുന്ന ആൾക്കാരെ തന്നെ നിങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിലൊന്ന് വെറുതെ ഒന്ന് കണ്ണോടിച്ചാൽ മതി. സാമൂഹ്യ മാധ്യമങ്ങൾ ഫേസ്ബുക്കോ ഇതോ വാട്സപ്പോ ട്വിറ്ററോ ഒന്നും നിങ്ങൾക്കില്ലെങ്കിൽ പോലും ഈ വാർത്താ മാധ്യമങ്ങളുടെ സൈറ്റുകളിൽ ഈ വാർത്തകൾ വരുമ്പോൾ ലൈവ് വരുന്ന വീഡിയോകൾ പലപ്പോഴും നിങ്ങൾ കാണാറുണ്ടല്ലോ. അതിൻ്റെ അടിയിൽ വരുന്ന കമൻറ്റുകളും അഭിപ്രായങ്ങളും ഒന്ന് നോക്കി ആ അവരുടെ ആ പേരൊന്ന് നോക്കിയാൽ മതി. നിങ്ങൾ വരുന്നതെന്ന് പറഞ്ഞാൽ എലക്ഷൻ അടുത്തത് കൊണ്ടുള്ള സ്റ്റണ്ടാണ് ഇത്, അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ ഉമർ മുഹമ്മദ് എന്താ പറയുക, വളരെ നിർമ്മല ഹൃദയനും വളരെ ശാന്ത സ്വഭാവിയുമായ മനുഷ്യനാണ്. പലതരത്തിലുള്ള വെള്ളപൂശലുകൾ വരുമ്പോൾ ഈ വെള്ളപൂശലുകളുകാരെ നിങ്ങൾക്കറിയാമെങ്കിൽ, അവർ നിങ്ങളുടെ അയൽക്കാരാണെങ്കിൽ, ഏതെങ്കിലും തരത്തിൽ അവർ നിങ്ങളുടെ സുഹൃത്താണെങ്കിൽ അവരെ നിങ്ങൾ ഭയന്നേ പറ്റൂ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർ നാളെ നിങ്ങളുടെ അടുത്ത് വന്ന് പൊട്ടിത്തെറിക്കണമെന്നില്ല. പക്ഷെ ഇവരുടെ ഈ മൗനമായിട്ടുള്ള പിന്തുണയുണ്ടല്ലോ, ഈ വെള്ളപൂശലുണ്ടല്ലോ, ഇത് പല ഭീകരവാദികളെയും നമ്മുടെ സമൂഹത്തിലേക്ക് കൂടുതൽ കൂടുതൽ ഇറക്കി വിടാനുള്ള ചാലക ശക്തികളായിട്ടോ അല്ലെങ്കിൽ ഒരു പൈപ്പ് ലൈനായിട്ടോ ഇവർ പ്രവർത്തിച്ചേക്കാം. ആ ഭയം ഉണ്ടായേ പറ്റൂ. ഉണ്ടെങ്കിലേ നിങ്ങൾക്ക് അതിജീവിക്കാൻ പറ്റുകയുള്ളൂ ഈ ഭീകരവാദത്തെ. അല്ലെങ്കിൽ ഒരു നരേന്ദ്രമോദിയോ അമിത്ഷായോ യോഗിയോ നാളെ അതിനേക്കാളും ഒരു കുറച്ചും കൂടി ദൃഢഹൃദയന്മാരായിട്ടുള്ള ആൾക്കാരോ പ്രധാനമന്ത്രിയോ ആഭ്യന്തരമന്ത്രിയോ ആയിട്ട് കാര്യമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുള്ളൊരു രാജ്യമാണ് ഇന്ത്യ. ആ രാജ്യത്ത് സുരക്ഷ എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ഇങ്ങനെ ആ രാജ്യത്തിനെ അകത്തു നിന്ന് തന്നെ കാർന്നു തിന്നാനുള്ള ചിതലുകൾ ഒരു സമുദായം തന്നെ സൃഷ്ടിച്ച് സമുദായത്തിൻ്റെ ഇടയിലേക്ക് ഇറക്കി വിടുമ്പോൾ, നമ്മുടെ ആഭ്യന്തര ശത്രുക്കളായിട്ട് അവർ തുടരുമ്പോൾ, ഈ ഒരു മുൻകരുതലുകൾ നിങ്ങൾ എടുത്തില്ലെങ്കിൽ നാളെ ഡൽഹിയിൽ മരിച്ച പങ്കജിനെ പോലെയോ ഒക്കെ ഞാനും നിങ്ങളുമൊക്കെ ഏതെങ്കിലും ചിതയിലിരുന്ന് ശരീര ചിന്നി ചിന്നിച്ചിതറിയ നമ്മുടെ ശരീരഭാഗങ്ങൾ കത്തിത്തീരും. കത്തിത്തീരുമ്പോൾ എന്താ, നാലനുശോചനം വരും. ഇവന്മാരിൽ ഒരുത്തൻ പൊട്ടിത്തെറിച്ച് മരിക്കും. കാരണം അവന് മറ്റേ അവിടെ കിട്ടുമല്ലോ സുന്ദരികളെയും മദ്യപ്പുഴയും കിട്ടുമെന്ന് പറഞ്ഞാണല്ലോ അവൻ പോകുന്നത്. അടുത്തവൻ അവൻ്റെ സ്ഥാനത്ത് വരും. നമ്മുടെ സ്ഥാനത്ത് പലരും വേറെ ചിതകളിലിരുന്ന് എരിയാൻ വിധിക്കപ്പെട്ടവർ വീണ്ടും വീണ്ടും ഉണ്ടായി വരും. മറ്റൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, സെലിബ്രിറ്റികളെന്ന് പറയുന്ന നടക്കുന്ന കുറേ നാണം കെട്ടവന്മാരുണ്ട്. അത് മലപ്പുറം സ്റ്റാർ ഇക്കയുടെ മകൻ നിക്കർ സൽമാനാണെങ്കിലും രായപ്പനാണെങ്കിലും വാര്യംകുന്നൻ രായപ്പനാണെങ്കിലും ഇവന്മാരെല്ലാം ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ അകലെയുള്ള ഗാസയിൽ അവൻ്റെയൊക്കെ അമ്മായിയപ്പൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഏതെങ്കിലും ജിഹാദിയെ ഇസ്രായേലുകാരൻ തല്ലിക്കൊല്ലുമ്പോൾ all eyes on Rafah, all eyes on Malappuram ഇക്കയുടെ B M ഡബ്ല്യുവിൻ്റെ അടിയിൽ എന്ന് പറഞ്ഞ് പോസ്റ്റുകളിടും. പക്ഷേ ഇത്തരത്തിലുള്ള ഭീകരാക്രമണങ്ങൾ നടക്കുമ്പോൾ ഇത് ഇസ്ലാമിക ഭീകരാക്രമണമാണ് എന്ന് തുറന്ന് പറയുന്നത് പോട്ടെ, ഇതിനെ ഒന്ന് അപലപിക്കാൻ പോലും ഇരുപത്തിനാല് മണിക്കൂറെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് അവന്മാർക്ക് ആലോചിക്കേണ്ടി വരും. ആലോചിച്ചാൽ പോലും പലപ്പോഴും ഇത് ചെയ്യാറില്ല. ആരൊക്കെ ഇതിനെ അനുശോചിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഇതിലൊരു നടുക്കം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരു നടുക്കം രേഖപ്പെടുത്തി ഈ ഭീകരാക്രമണത്തെ ഞങ്ങൾ അപലപിക്കുന്നു എന്നുള്ള ഒറ്റ വരി അവരുടെയൊക്കെ സാമൂഹ്യ മാധ്യമങ്ങളിൽ എഴുതിയിട്ടു, ആളെ ആളെ വെച്ചാണ് ഇവന്മാർ ഇതൊക്കെ മാനേജ് ചെയ്യുന്നത്, എഴുതിയിട്ടു എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, അല്ലെങ്കിൽ ഒന്ന് നിരീക്ഷിച്ച് നോക്കുക. അപ്പോൾ അറിയാം ഇവൻ്റെയൊക്കെ ഈ സെലിബ്രിറ്റി സ്റ്റാറ്റസ് എന്താണ്. ഇവനൊക്കെ നമ്മൾ എറിഞ്ഞു കൊടുക്കുന്ന കാശിന് നൃത്തം ചെയ്യുന്ന, നമ്മളെ വിനോദിപ്പിക്കുന്ന എന്താ പറയുക വിദൂഷകരാണ്. അതിനപ്പുറത്തുള്ള യാതൊരു സാമുദായിക സ്ഥാനവും സ്റ്റാറ്റസും ഇവന്മാർക്ക് കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ് നിങ്ങൾക്ക് ചെയ്യാവുന്ന മറ്റൊരു കാര്യം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളോട് ഈ അധ്യായത്തിൽ പങ്കുവയ്ക്കാനുള്ളത്. വലിയ തമാശയൊന്നും പറയുന്നില്ല, കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ വലിയ നർമ്മമൊന്നും തോന്നുന്നില്ല. കാരണം ദുഃഖകരവും അപകടകരവുമായ ഒരവസ്ഥയിലൂടെയാണ് നമ്മുടെ രാജ്യം കടന്നു പോകുന്നത്. അപ്പോൾ സൂക്ഷിക്കുക, നിരീക്ഷിക്കുക, അപരവത്കരിക്കേണ്ടവരെ അപരവത്കരിക്കുക. നിങ്ങളുടെ സുരക്ഷയ്ക്ക്, നിങ്ങളുടെ കുടുംബത്തിൻ്റെ സുരക്ഷയ്ക്ക്, നിങ്ങളുടെ സുഹൃത്തുക്കളുടെ സുരക്ഷയ്ക്ക്, നിങ്ങളുടെ രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്ക് അത് അത്യന്താപേക്ഷിതമായിട്ട് വന്നിരിക്കുകയാണ്. എന്ത് ചെയ്യാൻ സാധിക്കുന്നു? ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഒപ്പം Tatwamayi ടിവിയുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളിലൂടെ അത് യോജിപ്പായാലും വിയോജിപ്പായാലും അറിയിക്കുക. അപ്പോൾ സോഷ്യോ ഹൊറോസ്കോപ്പിൻ്റെ പുതിയൊരു അധ്യായവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.